Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കുറ്റിപ്പുറം കഴിഞ്ഞിട്ട് മിനി പമ്പ ഭാഗത്താണ്. മിനി പമ്പേന്റെ അവിടെ മിനി ഫ്ലൈ ഓവറിന്റെ വർക്കുകളൊക്കെ അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്കറിയാലോ, ഏകദേശം 10 ദിവസമായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയയിലും ന്യൂസ് ചാനലിലും കണ്ടിരിക്കുന്ന സംഭവമാണ് Karnataka യിൽ ഷിരൂരിൽ നടന്ന മണ്ണിടിച്ചിൽ. അതിനുശേഷം പലരും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തൊരു കാര്യമാണ് നമ്മുടെ Malappuram ജില്ലയിൽ ഇതുപോലെയുള്ള വല്ല റിസ്കി ഏരിയയും ഉണ്ടോ എന്നുള്ളത്. ഇപ്പം മിനി പമ്പ മുതൽ അയ്യങ്കലം വരെയാണ് നമ്മൾ പോകാൻ പോകുന്നത്. ഈ മിനി പമ്പേന്റെയും അയ്യങ്കലത്തിന്റെ ഇടയിലായിട്ട് മൂന്നോളം കുന്നുകളുണ്ടായിരുന്നു. ഇവിടെ കുന്ന് തുരന്നിട്ടല്ല ബൈപ്പാസ് നിർമ്മിച്ചിരിക്കുന്നത്, പക്ഷേ റോഡിന്റെ രണ്ട് ഭാഗത്തുമായിട്ട് വലിയ കുന്നുകളുണ്ടായിരുന്നു. ആ കുന്നൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ഈ ഭാഗത്ത് വൈഡനിങ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ അങ്ങനത്തെ കുറച്ച് സ്ഥലങ്ങൾ നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു ഭാഗം. കാരണം ഇവിടെ സർവീസ് റോഡ് കണ്ടു വന്നിരിക്കുന്നത് ഈ വലിയൊരു കുന്ന് പൂർണ്ണമായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് സോയിൽ നെയിലിങ്ങും അത് കഴിഞ്ഞിട്ട് ഷോർട്ട് ഗേറ്റിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ മുകൾ ഭാഗത്ത് കുറേ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന് മുൻപ് ഞാൻ ഈ ഭാഗത്ത് വീഡിയോ എടുക്കുന്ന സമയത്ത് ഇതിൽ പറഞ്ഞൊരു കാര്യമാണ് ഇവിടുത്തെ സർവീസ് റോഡ് വളരെയധികം ഡേഞ്ചർ ആയിട്ടാണ് കടന്നു പോകുന്നത് എന്നുള്ളത്. പിന്നെ ഇത് ശാസ്ത്രീയമായിട്ടാണോ അശാസ്ത്രീയമായിട്ടാണോ നിർമ്മാണം എന്ന് പറയാനുള്ള കഴിവൊന്നും എനിക്കില്ല. ഒരു സാധാരണക്കാരൻ എന്ന നിലക്കും അതുപോലെ തന്നെ ഇത് ദിവസം ഞാൻ ഓരോ പ്രാവശ്യം വീഡിയോ ചെയ്യുമ്പോഴും കാണുന്ന കാഴ്ചയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഇന്ന് വീഡിയോ ചെയ്തത്. ഈ പ്രദേശത്തൊക്കെ പൂർണ്ണമായിട്ട് വൈഡനിങ് കഴിഞ്ഞാണ്. പിന്നെ അതുപോലെ തന്നെ ഈ സൈഡിൽ നിങ്ങൾ കണ്ടോ, ഈ മണ്ണെടുത്ത് താഴ്ത്തിയ പ്രദേശത്ത് ഒരു കറക്റ്റ് ലെവലിലല്ല അവർ ചെയ്തിരിക്കുന്നത്. ഇതിങ്ങനെ മുഴച്ചൊക്കെ നിൽക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ ഏരിയ കണ്ടോ നിങ്ങൾ, ഒരു വാഹനം കറക്റ്റായിട്ട് ഇതിൽ കൂടെ പോവുകയുള്ളൂ. എന്ന് വെച്ചാൽ ഒരു ബസ് വേണമെങ്കിൽ നമുക്ക് കറക്റ്റായി ഇതിൽ കൂടെ പോകുമെന്ന് പറയാം, അല്ലാതെ കാര്യമായിട്ട് വീതിയൊന്നുമില്ല. ഇതേമാതിരിയുള്ള കുറേ സ്ഥലങ്ങളുണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഇവിടെ കണ്ടോ നിങ്ങൾ, ഇതൊക്കെ നല്ല ഉയരമുള്ള കുന്നുകളാണ്. ഇതൊക്കെ ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്. ഫുള്ളായിട്ട് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ മഴ വന്നിട്ടൊന്നും ഇതിനൊന്നും സംഭവിച്ചിട്ടില്ല. പക്ഷെ ഇതിൻ്റെ പണി നടക്കുന്ന സമയത്ത് മുകൾ ഭാഗത്തുള്ള വീടുകളിൽ വിള്ളലുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ മെയിനായിട്ട് പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഹൈറ്റിലാണ് ഇവിടെ മണ്ണെടുത്ത് മാറ്റിയിരിക്കുന്നത്. സോയിൽ നെയിലിങ്ങും ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗത്തൂടെ കടന്നു പോകുന്ന സർവീസ് റോഡ് തീരെ വീതിയില്ല. അതൊരു ഫാൾട്ട് തന്നെയാണ്. കാരണം എല്ലാ സ്ഥലത്തും നമ്മൾ കണ്ടിട്ടുണ്ട് ഡ്രൈനേജും കൂടി വരുമ്പോൾ നല്ല വീതി വരുന്നുണ്ട്. ഇവിടെ ഡ്രൈനേജ് ഉണ്ട്, പക്ഷേ വീതി ഇല്ല റോഡിന്. കണ്ട് ഈ ഭാഗത്തൊക്കെ ഇനി വർക്ക് നടക്കാനുള്ളതാണ്. ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പോസ്റ്റുകളൊക്കെ മാറ്റി സ്ഥാപിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിലവിലെ റോഡ് കൂടി തന്നെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. വലത് ഭാഗത്ത് ഇനിയും വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെയുള്ള കുറേ സ്ഥലങ്ങളാണ് നമ്മൾ മിനി പമ്പ മുതൽ അയ്യങ്കലം വരെ യാത്ര ചെയ്യുമ്പം കാണുന്നത്.
ഇവിടെ ഒന്നും മണ്ണിടിച്ചിൽ ഉണ്ടാകാതിരിക്കട്ടെ, അതാണ് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്. കാരണം വെച്ച് കഴിഞ്ഞാൽ മണ്ണിടിച്ചിൽ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ മുകൾ ഭാഗത്ത് വീടുകളൊക്കെ ഉണ്ട്, അതൊക്കെ വളരെയധികം ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം അവനവൻ്റെ കടപ്പാടം നഷ്ടപ്പെടുമ്പോൾ മാത്രമേ അതിൻ്റെ വിഷമം മനസ്സിലാവുകയുള്ളൂ. പിന്നെ അതുപോലെ തന്നെ സോയിൽ നെയിലിംഗ് കഴിഞ്ഞതിൻ്റെ മുകൾ ഭാഗത്ത് ഡബ്ല്യു സ്റ്റീൽ ക്രാഷ് ബാരറിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് മുകൾ ഭാഗത്തേക്ക് നോക്കുമ്പം ഈ ക്രാഷ് ബാരിയർ ഇവിടെ തടസ്സം തന്നെയാണ്. അപ്പോൾ അവിടുന്ന് കൊണ്ട് ആളുകൾ വീഴാതിരിക്കാൻ വേണ്ടി ചെയ്ത കാര്യം തന്നെയാണ്, അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഇതുപോലെ മണ്ണെടുത്ത് ചെയ്ത കുറേ പ്രദേശങ്ങളിൽ പല ആളുകളും പറയുന്നുണ്ട് എന്തുകൊണ്ട് കോൺക്രീറ്റ് വാൾ ചെയ്തുകൂടെ എന്നുള്ളത്. പിന്നീട് ഈ ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയാണ് റെസ്റ്റ് ഏരിയ വരുന്നത് കേട്ടോ. റെസ്റ്റ് ഏരിയനോടനുബന്ധിച്ചിട്ടുള്ള ബിൽഡിങ്ങിൻ്റെ പണിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒന്നും വലിയ കുന്നുകളില്ല. ഇവിടെ അതുപോലെ തന്നെ സർവീസ് റോഡിന് ചേർന്നിട്ട് സ്റ്റീൽ ബൈൻഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഫൗണ്ടേഷൻ വർക്കാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്താണ് ഫുള്ളായിട്ട് ഷീറ്റ് കാസ്റ്റിംഗ് ചെയ്യുക. ഇനി അടുത്തൊരു കുന്ന് വന്നിരിക്കുന്നത് ഇവിടെ കേട്ടോ. ഇവിടെ വലത് ഭാഗത്ത് കണ്ടോ നിങ്ങൾ, അവിടെ ഇതേമാതിരി മണ്ണെടുത്ത് താഴ്ത്തിയ പ്രദേശമാണ്. അവിടെ സോയിൽ നെയിലിങ്ങിന് നെയിലടിച്ചിട്ടുള്ളൂ, പക്ഷെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടില്ല കേട്ടോ. പക്ഷെ ഇവിടെ ഇടത് ഭാഗത്ത് കണ്ടോ നിങ്ങൾ, ഇവിടെ ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട് വർക്ക്. ഇവിടെയും ഡ്രൈനേജ് ഉണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വളവ് വരുന്ന സ്ഥലത്താണ് വീതി വളരെ കുറവായിട്ട് അനുഭവപ്പെടുന്നത്. പിന്നെ കണ്ടോ ഇവിടെ ഒന്നും കെർബിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല. അപ്പം ഈ സോയിൽ നെയിലിംഗ് കഴിഞ്ഞുള്ള ഭാഗത്തുള്ള നെയിൽ പുറത്തേക്ക് തള്ളി നിൽക്കുന്നുണ്ട്. പക്ഷെ ഇനി കർബിൻ്റെ പണികൾ കഴിയുമായിരിക്കും. അപ്പം വീണ്ടും ഒന്നും കൂടിയും റോഡ് വീതി കുറയല്ലേ ചെയ്യുക. കണ്ടോ ഇവിടെ മുകൾ ഭാഗത്ത് ക്രാഷ് ബാരറിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അവിടെ ഇനി അത് കഴിഞ്ഞിട്ട് ഇപ്പം വെറും ക്രാഷ് ബാരറിനുള്ള കാലുകൾ കുഴിച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ ഇടയിൽ ഫുള്ളായിട്ട് കോൺക്രീറ്റിംഗ് വരും, അപ്പോഴത് സ്ട്രോങ് ആവുക. ഇതുപോലെ തന്നെ അടുത്തത് കൊയിലാണ്ടി ബൈപ്പാസിൽ കുന്നിയോറമല കേട്ടോ. കുന്നിയോറമല എന്ന് പറഞ്ഞാൽ വലിയൊരു കുന്നാണ്. ആ കുന്ന് ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിരിക്കണം ഒറ്റയടിക്ക്. എന്നിട്ടാണ് സോയിൽ നെയിലിങ്ങിൻ്റെ പണി ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ Malappuram ജില്ലയിൽ അങ്ങനെയല്ല, ഏത് വലിയൊരു കുന്നാണെങ്കിലും കുറച്ചൊന്ന് താഴ്ത്തിയിട്ട് സോയിൽ നെയിലിങ്ങും അതുപോലെ തന്നെ ഷോർട്ട് ക്രീറ്റിനും വർക്ക് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ലെയർ താഴ്ത്തും. അങ്ങനെയാണ് ഈ പ്രദേശത്തൊക്കെ KNRCയിൽ വർക്ക് ചെയ്തിരിക്കുന്നത്. ഇനി പ്രത്യേകിച്ച് നമ്മളെ ഡ്രൈവർ സുഹൃത്തുക്കളോട് ഇതുപോലുള്ള കുന്നുകളുടെ സൈഡിലൊന്നും കൊണ്ടൊരിക്കലും വണ്ടി പാർക്ക് ചെയ്യരുത് കേട്ടോ. ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് പാർക്ക് ചെയ്തിട്ട് നിങ്ങൾ വിശ്രമിച്ചോളൂ. അപ്പം ഇനി നമ്മൾ ചെല്ലുന്നത് അയ്യങ്കലം അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്തേക്കാട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ അതിൻ്റെ ഫുള്ള് ടാറിങ് പ്രവർത്തനങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. ക്രാഷ് ബാരർ നിർമ്മാണം, സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. സ്ട്രീറ്റ് ലൈൻ്റെ വർക്കും പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. അണ്ടർപാസിൻ്റെ മറുഭാഗത്ത് മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങൾ മാത്രമേ നടന്നിട്ടുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.